വേറെ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് സംസാരിച്ചു. രാവിലെ ഇന്ന് നടന്ന സംഭവം കാര്യം, അയാളുടെ 2-3 മക്കൾക്ക് കരൾ രോഗങ്ങളാണ്. അയാളുടെ 2-3 മക്കൾ, 4 മക്കളുണ്ട്. 4 മക്കൾക്കും കരൾ രോഗമാണ്. ലിവറിൻ്റെ അകത്ത് കോപ്പർ കൂടുന്ന കാരണം ചിലപ്പോൾ മസ്തിഷ്കത്തിലൊക്കെ അത് പ്രവർത്തിച്ചിട്ട് പിള്ളേർക്ക് ഭ്രാന്ത് വരും. ആ കുഞ്ഞുങ്ങളൊക്കെ ഞാനും കാണുമ്പോഴൊക്കെ തടയുകയും പ്രാർത്ഥിക്കുകയും അസാന്ത്വനപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. കാര്യം അവർ പിള്ളേരൊക്കെ വയലൻ്റ് ആകുകയും ഇപ്പോൾ വയലൻ്റ് ആവും. കാര്യം കോപ്പർ കൂടിക്കഴിഞ്ഞാൽ വേറെ ലെവലിലാവും. അപ്പോൾ ആ മകന് ആ അപ്പൻ രണ്ട് ആ മക്കൾ ആ അപ്പനോട് ഈ ആഴ്ച കാണിച്ചിട്ടുള്ള എല്ലാ സങ്കടങ്ങളും അയാൾ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഇരുന്ന് ചിരിച്ച്. അയാൾ സങ്കടമാണ് പറയണത്. അതായത് കോപ്പർ തലേ കയറി, കരളിൻ്റെ അസുഖം വന്ന് കോപ്പർ തലേ കയറിയിട്ട് ഭ്രാന്ത് കാണിക്കുന്ന മകൻ അപ്പനെ കൈകാര്യം ചെയ്യുകയാണ്, ഉപദ്രവിക്കുകയാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. ആ മനുഷ്യൻ ഉറങ്ങിയിട്ടും സ്വസ്ഥതയോടെ ജീവിച്ചിട്ടും വർഷങ്ങളായി. ഈ സങ്കടം എന്നോട് പറയുമ്പോൾ ഞാൻ ഇരുന്ന് ചിരിക്കുക. അപ്പോൾ അയാൾ എന്നോട് നോക്കി. അപ്പോൾ എൻ്റെ ചിരി കാണുമ്പോൾ അയാൾക്ക് തോന്നി എന്താ വെച്ചാന്ന് ചോദിച്ചില്ല എന്നോട്. കാര്യം ചിരിച്ചതിന് വല്ല കാര്യമുണ്ടോ അയാൾക്കറിയാം. ഞാൻ പറഞ്ഞ് ഇത് എന്താ കുഴപ്പം, ആത്മക്കാരുടെ ദിവസമാണ്, ആത്മക്കാരുടെ മാസമാണിത്, എന്താ കാര്യം എന്നറിയാമോ, ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ചിരിച്ചതാണെന്ന് പറഞ്ഞു. കാര്യം ശുദ്ധീകരണ സ്ഥലം സംഭവം ഇയാൾക്കില്ല. ഈ മനുഷ്യന് ശുദ്ധീകരണ സ്ഥലം ഒന്നും വേണ്ട. ഇപ്പം ആത്മക്കാരുടെ ദിവസത്തിൻ്റെ പ്രസക്തി എന്താണ്? ശുദ്ധീകരണ സ്ഥലം ഉള്ളത് കൊണ്ടല്ലേ ശുദ്ധീകരിക്കാൻ വേറെ ഒരു സ്ഥലം. ഞാൻ പറഞ്ഞു മുൻകൂറായിട്ട് മൊത്തം മേടിച്ചിരിക്കുക, അഡ്വാൻസ് അല്ലേ വാങ്ങിച്ചിരിക്കണത്, മൊത്തം എമൗണ്ട് വാങ്ങിച്ചിരിക്കുകയാണ്, ഇനി ഇങ്ങോട്ട് തന്നാൽ മതി. ഇപ്പം നമ്മൾ സാധനം വാങ്ങിക്കണം വിചാരിച്ചോ, ഒരു കാറ് അഡ്വാൻസ് അല്ലേ വാങ്ങിച്ചിരിക്കണത്, ഫുൾ എമൗണ്ടാണ് വാങ്ങിച്ചിരിക്കണത്. വസ്തുവിന് അഡ്വാൻസ് ഇല്ല. അവർ പറഞ്ഞു അഡ്വാൻസ് ഒന്നും വേണ്ട, ഒറ്റത്തീർപ്പം പ്രമാണം ചെയ്താൽ മതി, ആ വസ്തുവിൻ്റെ മൊത്തം കാശ് ഇങ്ങോട്ട് നേക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എങ്ങാനും പറഞ്ഞ എന്തൊരു പരിപാടിയാണ്. പല ആൾക്കാരോടും അഡ്വാൻസ് മേടിക്കാതെ ഫുൾ എമൗണ്ട് മേടിച്ചിരിക്കുകയാണ്. വീട്ടിൽ ഭ്രാന്തന്മാരുടെ സൂക്ഷിച്ചു, ഫുൾ എമൗണ്ടാണ് സാധനം. അതായത് ഈ മനുഷ്യനോട് ചെയ്തിരിക്കുന്ന അഡ്വാൻസ് വേണ്ട. 4 മക്കൾക്ക് കരളിൻ്റെ അസുഖം, 4 മക്കൾക്ക്. ഞാൻ കുമ്പസാരക്കൂട്ടിൽ ചിരിച്ചോണ്ടാണ് പറഞ്ഞത്. ഭയങ്കരമായിട്ട് ചിരി വന്നെനിക്ക്. കർത്താവ് തന്ന ചിരിയാണ്, നിൻ്റെ ചിരി അവനും കൊടുക്ക്, നാളെ അവൻ നീണ്ടു ചിരിക്കേണ്ടതാണ് എൻ്റെ അടുത്ത്. അവന് പർഗട്ടറി ഇല്ല, അവനോട് പറയണം അവന് ശുദ്ധീകരണ സ്ഥലമില്ലെന്ന്. എന്താ കാര്യം? അവന് അഡ്വാൻസ് അവനോട് ഫുൾ എമൗണ്ട് വാങ്ങിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ചെന്ന് വൈഫിനോടും പറഞ്ഞു ഫുൾ എമൗണ്ടാണ് വാങ്ങിച്ചിരിക്കണമെന്ന്. ഇതിൻ്റെ അകത്ത് എയ്ഡ് മൂത്ത് SI ആകണ പരിപാടിയില്ല, ഡയറക്റ്റ് അപ്പോയിൻമെൻ്റ് ആണെന്ന്. എൻ്റെ മക്കളെ, സംഭവം എൻ്റെ എല്ലാവരും ശ്രദ്ധിക്കണേ. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നണുണ്ട് നിങ്ങളോട് ദൈവം അനീതി ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണേ. അച്ഛൻ ഞങ്ങൾക്കൊരു ക്രിസ്മസ് പോലും ഇല്ലെന്ന് ചില ആൾക്കാർ പറയത്തില്ലേ, ഞങ്ങൾക്കൊരു ഈസ്റ്റർ പോലും ഇല്ല. ഈസ്റ്ററിൻ്റെ ദിവസമൊക്കെ കുടിച്ച് വേലപടേനിയായിട്ട് വന്ന് അടിയുണ്ടാക്കി പോലീസുകാരായി വീട്ടിൽ വന്നെന്ന് പറയും.
അപ്പം നീ എന്ത് ചെയ്ത്? ഞാൻ കർത്താവിനോട് പറഞ്ഞു, ദാറ്റ്സ് മതി. ഫുൾ എമൗണ്ട് എന്തെല്ലാം തരത്തിലാണ് പേയ്മെൻറ്റ് നടക്കണത്? ഫുൾ എമൗണ്ട് എന്തെല്ലാം തരത്തിൽ? അത് നമ്മൾക്ക് ന്യായമായി അവകാശപ്പെട്ട സന്തോഷം. കർത്താവ് ജനിച്ച ദിവസം, കർത്താവ് ഉയർത്തുന്ന ദിവസം, ആ സന്തോഷം ഏത് വിശ്വസിക്കാണ്, ഏത് വിശ്വസിക്കാണ്? അങ്ങനെ ഒരു സന്തോഷം മൗലിക അവകാശമല്ലേ? നമ്മൾ വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് കിട്ടിയ സന്തോഷമല്ലേ? ആ സന്തോഷം പോലും ദൈവം എടുത്താൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ന്യായമായി നിനക്ക് ലഭിക്കായിരുന്ന സന്തോഷം പോലും നിനക്ക് കണ്ണീരായി കഴിഞ്ഞാൽ കർത്താവ് എന്താ ഉദ്ദേശിക്കുന്നത്? ഫുൾ ആൻഡ് അഡ്വാൻസ് ഇല്ലാതെ ഫുൾ എമൗണ്ട് മേടിക്കുക, ഫുൾ എമൗണ്ട് മേടിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണ്? ഫുൾ എമൗണ്ട് നിന്നോട് വാങ്ങിച്ചാൽ നീ ദൈവരാജ്യത്തിൻ്റെ ഉടമസ്ഥയായി, ഉടമസ്ഥനായി. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.